ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സ്വന്തം രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിച്ച ശേഷം ഇതാദ്യമായി സിനിമയുടെ ചിത്രീകരണത്തിനായി ദളപതി വിജയ് കേരളത്തിലെത്തി. ചെന്നൈയിൽ നിന്ന് ചാർട്ടേഡ് വിമാനത്തിലാണ് വിജയ് തിരുവനന്തപുരത്തെത്തിയത്. ആഭ്യന്തര ടെർമിനലിലെത്തിയ വിജയിയെ കാത്ത് ജനസാഗരമായിരുന്നു വിമാനത്താവളത്തിൽ തമ്പടിച്ചിരുന്നത്. വൻ പോലീസ് സംഘമാണ് വിമാനത്താവളത്തിന് പുറത്ത് ആരാധകരെ നിയന്ത്രിക്കാനെത്തിയത്. ഇതേ തുടർന്ന് എയർപോർട്ട് റോഡിൽ വൻ ഗതാഗതക്കുരുക്ക് രൂപപ്പെട്ടിരുന്നു. ബാനറുകളും ഫ്ലെക്സ് ബോർഡുകളുമായി ആരാധക സംഘം ഉച്ച മുതൽ തന്നെ വിമാനത്താവളത്തിൽ കൂടിയിരുന്നു. സുരക്ഷാ ഉദ്യോഗസ്ഥരും പോലീസും ഏറെ പണിപ്പെട്ടാണ് താരത്തെ ഹോട്ടലിൽ എത്തിച്ചത്. ഇതിനിടെ വിജയ് സഞ്ചരിച്ച കാറിനും കേടുപാടുകളുണ്ടായി. മാർച്ച് 23 വരെ വിജയ് തിരുവനന്തപുരത്തുണ്ടാകും. വെങ്കട് പ്രഭു സംവിധാനം ചെയ്യുന്ന സയൻസ് ഫിക്ഷൻ ചിത്രം The Greatest of All Time എന്ന സിനിമയുടെ ക്ലൈമാക്സ് ഭാഗമാണ് കേരളത്തിൽ തിരുവനന്തപുരത്ത് വെച്ച് ചിത്രീകരിക്കുന്നത്. കേരളത്തിലെ 3 വ്യത്യസ്ത ലൊക്കേഷനുകളിലാകും ചിത്രീകരണം. തിരുവനന്തപുരം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം ഗോട്ട് എന്ന ഈ സിനിമയുടെ ഒരു ലൊക്കേഷനാണ്. 3000-ത്തോളം വരുന്ന ജൂനിയർ ആർട്ടിസ്റ്റുകളെ വെച്ചാണ് ഇവിടെയുള്ള രംഗം ചിത്രീകരിക്കുന്നതെന്നും റിപ്പോർട്ടുകളുണ്ട്. തിരുവനന്തപുരം രാജ്യാന്തര വിമാനത്താവളമാകും മറ്റൊരു ലൊക്കേഷൻ. ശ്രീലങ്കയിൽ ചിത്രീകരിക്കാനിരിക്കുന്ന ഗോട്ടിന്റെ ക്ലൈമാക്സാണ് തിരുവനന്തപുരത്തേക്ക് മാറ്റിയത്. ഇളയരാജയുടെ മകളും വെങ്കട് പ്രഭുവിന്റെ കസിനുമായ ഭവതരണി ക്യാൻസർ ബാധിതയായി ചികിത്സയിലിരിക്കെ ശ്രീലങ്കയിൽ വെച്ചാണ് മരണത്തിന് കീഴടങ്ങിയത്. ഇതേ തുടർന്നാണ് ചിത്രത്തിന്റെ ലൊക്കേഷൻ തിരുവനന്തപുരത്തേക്ക് മാറ്റിയത്. ഇതാദ്യമായാണ് ഒരു വിജയ് ചിത്രം തിരുവനന്തപുരത്ത് ചിത്രീകരിക്കുന്നത്. 14 വർഷം മുൻപ് കാവലന്റെ ചിത്രീകരണത്തിനായാണ് വിജയ് കേരളത്തിൽ വന്നിരുന്നത്. അതിനുശേഷം പല സന്ദർഭങ്ങളിലും വിജയ് കേരളത്തിലെത്തും എന്ന ഊഹാപോഹങ്ങൾ ഉയർന്നിരുന്നുവെങ്കിലും അത് യാഥാർത്ഥ്യമാകുവാൻ 14 വർഷം വേണ്ടിവന്നു. ചിത്രത്തിൽ അച്ഛനും മകനുമായി ഇരട്ട വേഷത്തിലാകും ഗോട്ടിൽ വിജയ് എത്തുക. ഇതിൽ പ്രായമായ വിജയെയും 20-കാരനായ വിജയെയും കാണാം. ഡി ഏജിംഗ് ടെക്നോളജിയിലാകും വിജയുടെ ചെറുപ്പം സിനിമയിൽ അവതരിപ്പിക്കുക. അതേസമയം ഹോളിവുഡ് സിനിമകളായ ജെമിനി മാൻ, ഡിബി കൂപ്പർ എന്നിവയിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് ഗോട്ട് ഒരുക്കുന്നതെന്നും റിപ്പോർട്ടുകളുണ്ട്. വിജയുടെ നായികയായി തെലുങ്ക് താരം മീനാക്ഷി ചൗധരി എത്തുന്നു. ജയറാം, പ്രശാന്ത്, മോഹൻ, സ്നേഹ, പ്രഭുദേവ, അജ്മൽ അമീർ, ലൈല, VTV Ganesh, Yogi Babu തുടങ്ങിയവരും വെങ്കട് പ്രഭുവിന്റെ സ്ഥിരം കൂട്ടാളികളായ വൈഭവ്, പ്രേങ്കി, അരവിന്ദ്, അജയ് രാജ് എന്നിവരും പ്രധാന കഥാപാത്രങ്ങളിൽ എത്തുന്നു. യുവൻ ശങ്കർ രാജയാണ് സംഗീതം. സയൻസ് ഫിക്ഷൻ ഗണത്തിൽപ്പെടുന്ന സിനിമയുമായാകും ഇത്തവണ വെങ്കട് പ്രഭുവിന്റെ വരവ്. നേരത്തെ വെർച്വൽ പ്രൊഡക്ഷന്റെ ഭാഗമായുള്ള സെറ്റ് വർക്കുകളുടെ ചിത്രങ്ങൾ വെങ്കട് പ്രഭു പങ്കുവച്ചിരുന്നു. ഇതിനായി വിജയും സംവിധായകനും അമേരിക്ക സന്ദർശിച്ചത് വാർത്തയായിരുന്നു.